ഇനി ക്ഷേമ പെൻഷന് മുന്തിയ പരിഗണന. ഇതിനോടൊപ്പം മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കും സാധ്യതകൾ ഏറെയാണ്. ഉടനുണ്ടായില്ല എങ്കിലും സർക്കാരിന് മുഖം മിനുക്കൽ അനിവാര്യമാണെന്ന നിലപാടിലാണ് CPM. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടുന്നത് ജനവിശ്വാസം ആർജിക്കുന്ന രാഷ്ട്രീയ മുഖവുമായി ആവണമെന്ന് CPM പറയുന്നു. ഇതിനായി തയ്യാറാക്കുന്ന മാർഗരേഖയിൽ സർക്കാരിനും പാർട്ടിക്കും കാതലായ തിരുത്തൽ നിർദ്ദേശമാണ് ഉള്ളത്. ഈ തിരുത്തൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കും വഴിവെച്ചേക്കാം. എന്നാൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മനസ്സാകും ഇക്കാര്യത്തിൽ നിർണായകം. തൽക്കാലം മന്ത്രിസഭാ പുനഃസംഘടന എന്ന പാർട്ടി നിർദ്ദേശം മുഖ്യമന്ത്രി തള്ളും. പ്രവർത്തനത്തിന് കേഡർമാരെ കിട്ടാനില്ല എന്ന് CPM തിരിച്ചറിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ആളെ കിട്ടാത്ത അവസ്ഥയാണെന്നും ജനങ്ങളിൽ നിന്ന് പാർട്ടി അകലുന്നതായും വിലയിരുത്തൽ. വീടുകളുമായി പാർട്ടി പ്രവർത്തകർക്ക് ബന്ധമില്ലാതാകുന്നുവെന്നും വിമർശനമുയർന്നു. അതായത് കുറ്റമെല്ലാം CPM കേഡർമാർക്ക് നൽകുകയാണ് നേതൃത്വം. മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ താഴെ തട്ടിൽ ഉയർന്ന വിമർശനവും മറ്റും CPM സംസ്ഥാന നേതൃത്വവും വിഴുങ്ങുന്നു. ക്ഷേമ പെൻഷനും കേഡർമാരുടെ പ്രവർത്തനവും ഉണ്ടായെങ്കിൽ പാർട്ടി വീണ്ടും മുന്നേറുമെന്നാണ് CPM സംസ്ഥാന നേതൃയോഗത്തിന്റെ അവലോകനം. അതായത് CPM Lok Sabha തെരഞ്ഞെടുപ്പിലെ തോൽവിക്കുള്ള കുറ്റം കേഡർമാർക്ക് നൽകുന്നുവെന്ന് വേണം അനുമാനിക്കാൻ. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടങ്ങാതെ നൽകുകയും കുടിശ്ശിക അടുത്ത വർഷത്തോടെ തീർക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശമാണ് സർക്കാരിന് പ്രധാനമായും നൽകുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങരുത്. പദ്ധതികൾ സമയബന്ധിതമായി തീർക്കുകയും സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ധാരാളിത്തമുള്ളതാണെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കാതിരിക്കുകയും വേണം. സർക്കാർ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടണം. ലൈഫ് ഭവന പദ്ധതി നടപടികൾ വേഗത്തിലാക്കണം. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നാണ് CPM മാർഗരേഖ നിർദ്ദേശിക്കുന്നത്. അടിസ്ഥാന വിഭാഗങ്ങളുടെ വോട്ട് ചോർച്ചയിൽ പാർട്ടി അംഗങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധമില്ലാത്തതും കാരണമാണ്. ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആളില്ലാതാകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. സർക്കാർ പദ്ധതികളിൽ കേന്ദ്ര സഹായം ലഭിക്കാത്തത് തുറന്നു കാണിക്കാൻ ഓരോ മേഖലയിലും സംഘടനകൾ പ്രക്ഷോഭത്തിനിറങ്ങണം. പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പരാതിയുണ്ടായാൽ അത് അടിയന്തരമായി ഇടപെട്ട് പരിഹരിക്കണമെന്നും മാർഗരേഖ പറയുന്നു. സംസ്ഥാന സമിതി യോഗം ഇന്ന് അവസാനിക്കുകയാണ്. മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാനുള്ള കരുതൽ മുഖ്യമന്ത്രി എടുക്കും. ഇത്തരം നിർദ്ദേശത്തോടൊന്നും പ്രതികരിക്കുകയുമില്ല. അടിസ്ഥാന വോട്ട് ബാങ്കായ ഹൈന്ദവ വോട്ട് വർഗീയവൽക്കരിച്ച് BJP സ്വന്തമാക്കിയെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. BJPയിലേക്ക് പോയ വോട്ടുകൾ തിരികെ കൊണ്ടുവരണം. അതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കണം. ക്ഷേത്രങ്ങളിലും കലാരൂപങ്ങളിലും വർഗീയ ശക്തികൾ കടന്നു കയറിയത് തടയണം. നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കണമെന്നും യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. സർക്കാർ സാമ്പത്തിക അച്ചടക്കം പാലിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും CPM തയ്യാറാക്കിയ മാർഗരേഖയിലുണ്ട്. പാർട്ടിയുടെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പരാതികൾ പരിഹരിക്കണം. ആക്ഷേപങ്ങൾക്ക് അതീതമായ പ്രവർത്തന ശൈലി ആവിഷ്കരിക്കാനാകണമെന്നും മാർഗരേഖയിൽ ചൂണ്ടിക്കാട്ടുന്നു.